Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് priyamani. തെന്നിന്ത്യയിലും മലയാളത്തിലും ഒരുപോലെ പ്രിയാമണിക്ക് ആരാധകരുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴിതാ പ്രിയാമണിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയ. 40-ാം ജന്മദിനം ആഘോഷിക്കുന്ന നടിക്ക് ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. സിനിമയിലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ജന്മദിനത്തോട് അനുബന്ധിച്ച് ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ പ്രിയാമണിയുടെ വിശേഷങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. നടിക്ക് എത്രത്തോളം സ്വത്തുണ്ടെന്നും ദാമ്പത്യ ജീവിതത്തിലെ അടക്കം നിരവധി കാര്യങ്ങളാണ് വൈറലാവുന്നത്. പഠിക്കുന്ന പ്രായത്തിൽ മോഡലായി പ്രവർത്തിച്ചുകൊണ്ടാണ് priyamani കരിയർ തുടങ്ങുന്നത്. പഠനത്തിന് ശേഷം പൂർണ്ണമായിട്ടും നടി മോഡലിംഗിലേക്ക് തിരിഞ്ഞു. 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തമിഴ് സംവിധായകൻ ഭാരതി രാജ നടിയെ സിനിമാ മേഖലയിലേക്ക് പരിചയപ്പെടുത്തിയത്. കൺകളാൽ കൈത് സെയ് എന്ന ചിത്രത്തിലൂടെയാണ് priyamani ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. കരിയറിന്റെ തുടക്കത്തിൽ ഭാരതി രാജ, ബാലു മഹേന്ദ്ര എന്നീ രണ്ട് മഹാരഥന്മാരുടെ സംവിധാനത്തിൽ അഭിനയിച്ച priyamani സിനിമാ ലോകത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ സിനിമയിൽ സജീവമായി വരുന്നതിനിടയിലാണ് ആമീർ സംവിധാനം ചെയ്ത പരുത്തിവീരൻ എന്ന സിനിമയിലൂടെ പ്രിയാമണിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ദേശീയ അവാർഡ് ലഭിച്ചതോടെ കൂടുതൽ സിനിമയിലേക്ക് അവസരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് നടിക്ക് നേരിടേണ്ടതായി വന്നത്. ഒന്ന് രണ്ട് സിനിമകളിലേക്ക് മാത്രമാണ് നല്ല അവസരങ്ങൾ വന്നത്. ഈ കാലയളവിൽ തെലുങ്കിലും നടി അഭിനയിച്ചു. ഒരു ഘട്ടത്തിൽ സിനിമയിലേക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാതെ വന്നതോടെ priyamani കുടുംബജീവിതത്തിലേക്കും പ്രവേശിച്ചു. 2017-ലാണ് ബിസിനസ്സുകാരനായ മുസ്തഫയെ നടി വിവാഹം കഴിക്കുന്നത്. വളരെ ലളിതമായി നടത്തിയ വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഗ്യാപ്പ് എടുത്തു. ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് priyamani. കൈനിറയ സിനിമകളാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നടി ചെയ്തത്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം നേരെന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ ഷാരൂഖ് ഖാനൊപ്പം jawan എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും അഭിനയിച്ചു. മാത്രമല്ല തെലുങ്കിലും തമിഴിലുമൊക്കെ priyamani പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമകൾ കഴിഞ്ഞ വർഷങ്ങളിലായി പുറത്തിറങ്ങി. മാത്രമല്ല ഇത്രയധികം സിനിമകളിൽ അഭിനയിച്ചതിലൂടെയും മോഡലിംഗ് ചെയ്തുമൊക്കെ ഏകദേശം 60 കോടി രൂപയാണ് ആസ്തി നടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സിനിമയ്ക്ക് 2 കോടി വരെയാണ് നടി ഇപ്പോൾ പ്രതിഫലമായി വാങ്ങിക്കുന്നതെന്നാണ് സൂചന. ഇതിനു പുറമെ ബാംഗ്ലൂരിൽ വലിയൊരു വീടും സ്വന്തമായിട്ടുണ്ട്. ചെന്നൈ, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലും വീടുകളുണ്ട്. Audi A3, Benz GLS 350D തുടങ്ങിയ ആഡംബര കാറുകളും പ്രിയാമണിക്കുണ്ട്. 2004-ൽ പുറത്തിറങ്ങിയ സത്യം എന്ന ചിത്രത്തിലൂടെയാണ് priyamani മലയാളത്തിൽ എത്തുന്നത്. പൃഥ്വിരാജിന്റെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് ഒറ്റ നാണയം എന്ന ചിത്രം ചെയ്തെങ്കിലും നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് 2008-ൽ പുറത്തിറങ്ങിയ തിരക്കഥ എന്ന ചിത്രത്തിലൂടെയാണ്. പ്രിയാമണിയുടെ എക്കാലത്തെയും ഹിറ്റ് കഥാപാത്രങ്ങളിലൊന്നാണ് തിരക്കഥയിലെ മാളവിക എന്ന കഥാപാത്രം. ഇന്നും സിനിമാ കോളങ്ങളിൽ തിരക്കഥയും മാളവിക എന്ന കഥാപാത്രവും ചർച്ചയാവുന്നുണ്ട്. 2003 മുതൽ പ്രിയ സിനിമയിൽ സജീവമാണെങ്കിലും വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും ബോളിവുഡ് വെബ് സീരീസുകളിലും നടി സജീവമാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ family man വെബ് സീരീസിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.